പ്രിയപ്പെട്ടവരെ, നീലക്കൊടുവേലിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നീലക്കൊടുവേലിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പം നീലക്കൊടുവേലി എന്ന് പറയുന്ന സാധനമാണ് ഈ കാണുന്നത്.
ഇതാണ് നീലക്കൊടുവേലി.
ഇത് അപൂർവമല്ലേ?
അത്യപൂർവം.
അല്ലേ?
അപ്പോൾ അതിന്റെ പ്രത്യേകത, വിശ്വാസമുള്ളവർക്ക് വിശ്വാസത്തോടു കൂടി സംഗതി ഈ പറഞ്ഞ എന്തെങ്കിലും കുറച്ച് പൈസ ഇവിടെ പെട്ടി വെച്ചിട്ട് ഇതിന്റെ ഇല ഇട്ട് വെച്ചിരുന്നാൽ അത് ഓരോ 24 മണിക്കൂർ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. ഇന്ന് 1 രൂപയുടെ നാളെ 2ആയി, നാളത്തെ കഴിഞ്ഞാൽ 4ആയി, പിന്നെ 8ആയി, 16ആയി, 32ആയി, 64ആയി, 128ആയി, അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഇതിന്റെ ഇല എടുത്ത് എന്ത് ചെയ്യണം?
ഇതിന്റെ ഇല എടുത്താൽ പെട്ടിക്കകത്ത് വെച്ചാൽ മതി.
വെച്ചാൽ മതി.
അതെ.
അതെല്ലാ ദിവസവും മാറ്റി മാറ്റി വെക്കണോ?
അന്ന് പിന്നെ തുറന്നു നോക്കാൻ പിന്നെ തുടരാനൊന്നും പോലെ പറ്റില്ല.
പറ്റിയല്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് മരങ്ങാട്ടുപള്ളിയുള്ള ജോസേട്ടന്റെ വീട്ടിലാണ്. ജോസേട്ടന്റെ വീട്ടിലൊരു അത്യപൂർവമായ ഒരു ചെടി കാണുവാൻ സാധിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ജോസേട്ടനോട് ചോദിക്കാം. ഈ കാണുന്നത് നീലക്കൊടുവേലി.
അതെ.
അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണപ്പെടുന്ന നീലക്കൊടുവേലി ജോസേട്ടന്റെ വീട്ടിലുണ്ട്. അപ്പം ജോസേട്ടനോട് നമുക്കിതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ജോസേട്ടാ, ഈ നീലക്കൊടുവേലി എന്ന് പറയുന്ന സാധനം ഇത് തന്നെയാണോ?
അതെ അതെ.
ഇത് എവിടെ നിന്ന് കിട്ടി?
ഇത് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയതാണ്.
അതെല്ലേ? ഈ നീലക്കൊടുവേലി എന്ന് പറയുന്നത് ഈ കഥകളിലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അത് ഉള്ളതാണോ?
ആ സാധനം ഉള്ളത് തന്നെയാണ്.
അതെല്ലേ?
അതെ.
ഈ കഥകളിലുള്ള ഗുണമൊന്നും ഉള്ളത് ഇല്ലല്ലേ? ഈ മരിച്ച കെട്ടുകഥയാണ്.
വെറും കെട്ടുകഥയല്ലേ?
അപ്പോൾ ഈ നീലക്കൊടുവേലിയുടെ ഗുണങ്ങൾ എന്നതാ?
അല്ല, ഗുണങ്ങളുണ്ടെന്ന് ജനം വിശ്വസിക്കുന്നത് ഈ സാധനം ഒഴുക്ക് വെള്ളത്തിലിട്ടാൽ നേരെ മുകളിലേക്ക് പോകുമെന്നും ഇത് ഉപ്പന് മാത്രമേ ഈ സാധനം കണ്ടെത്താൻ പറ്റുള്ളൂ, ഇതിന്റെ ഇലയ്ക്ക് ഉപ്പിന് മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ എന്നും ഒക്കെ ജനം വിശ്വസിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇതേണ്ട ഉപ്പന്റെ മുട്ട വിരിയാതെ വരുമ്പോൾ ഉപ്പൻ ഇതിന്റെ ഇല കൊണ്ട് കൂട്ടിൽ കൊണ്ട് വെച്ചിരുന്ന് അങ്ങനെ സംഗതി ഉപ്പന്റെ മുട്ട വിരിയുന്നു. പിന്നെ അതുകൂടാതെ സംഗതി ഇതിന് വേറൊരു ഭയങ്കരമായ ഗുണമുണ്ടെന്ന് പറയുന്നത്, സംഗതി വിശ്വാസമുള്ളവൻ വിശ്വാസത്തോടുകൂടി സംഗതി ഇതിന്റെ ഇലകൾ ഒരു പാത്രത്തിലിട്ട് ആ കൂടുതൽ നാണയങ്ങൾ വെച്ചിട്ട് നാണയങ്ങളോ രൂപയോ ഇപ്പോൾ 1 രൂപയാണ് ഉപയോഗിക്കുന്ന വീട്ടിൽ 1 രൂപ മറ്റേ ഈ ഇല കൂടെ വെക്കുന്നെങ്കിൽ ആ 1 രൂപ നാളെ 2 രൂപയാകുന്നു. പിന്നെ പിറ്റേ ദിവസം അത് 4 രൂപയാകുന്നു, പിറ്റേ ദിവസം 8 രൂപയാകുന്നു, പിറ്റേ ദിവസം 16 രൂപയാകുന്നു, പിന്നെ അടുത്ത ദിവസം 32 രൂപയാകുന്നു, പിന്നത്തെ ദിവസം 64 രൂപയാകുന്നു, പിന്നെ ദിവസം 120 രൂപ.
ഇരട്ടിക്കുന്നു. ഇരട്ടിക്കുന്നു.
ദിവസവും ഇരട്ടിച്ചുകൊണ്ട് ഓരോ 24 മണിക്കൂർ ഇരട്ടിക്കുകയാണ്.
അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
ആ വിശ്വാസമുണ്ട്.
അതിന് ജോസേട്ടന്റെ അനുഭവം വല്ലതും ഉണ്ടോ?
എനിക്കങ്ങനെ ഞാനങ്ങനെ നോക്കിയിട്ടില്ല.
അനുഭവമൊന്നുമില്ല. നോക്കിയിട്ടില്ല. ഈ ഉപ്പൻ എന്ന് പറയുന്നത് ചെമ്പോത്തല്ലേ?
അതെ.
ചെമ്പോത്ത്, അതിന്റെ കണ്ണ് ചുമന്നിരിക്കുന്നത് അല്ലേ?
അത് തന്നെ. അതെ.
അത് ഈ ഒരു കാക്കയുടെ ഒരു വകഭേദം അല്ലേ?
അതെ.
അപ്പം ഇത് ഈ ചെമ്പോത്ത് ഇതിന്റെ കൂടുണ്ടാക്കുന്നത് ഇതിന്റെ ഇല കൊണ്ടാണോ അല്ലെങ്കിൽ കമ്പ് കൊണ്ടാണോ?
പറയുന്നത് ഇങ്ങനെ ഓരോ ഓരോ ഭാവനയ്ക്കനുസരിച്ച് പല്ല് ഇങ്ങനെ പറയുന്നത് തട്ടി കൊടുത്തു
പറയുന്നതോടുള്ളൂ. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഈ ഈ ഈ കാണുന്ന നീലക്കൊടുവേലി ജോസേട്ടന്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഇത് എത്ര വർഷമായത് ഇവിടെ നട്ടിട്ട്?
അല്ല, ഇത് പറഞ്ഞ ഒരു വർഷമാണ്. എനിക്കങ്ങനെ പറയാം വേറെ മൂടുണ്ട്. എനിക്ക് ഇത് കിട്ടിയിട്ട് 15-20 വർഷങ്ങളായതാണ്.
ആ നീലക്കൊടുവേലി.
അതെ.
അതെ അല്ലേ? അപ്പോൾ ഈ നീലക്കൊടുവേലി അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ വെള്ളക്കൊടുവേലിയുണ്ട്, ചുവന്ന കൊടുവേലിയുണ്ട്.
അത് ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ആളുകൾ പറയുന്നു ഈ നീലക്കൊടുവേലി ഔഷധം ആയിട്ട് ഉപയോഗിക്കുന്നു. അതിനെക്കുറിച്ച് എന്താ പറയുന്നത് ജോസേട്ടാ?
ഒരിക്കലും ഇല്ല, വെറുതെ പറയുന്ന.
അങ്ങനെ ഔഷധ ഗുണമൊന്നുമില്ലല്ലേ?
യാതൊന്നുമില്ല.
അപ്പോൾ ഈ ഇതുകൊണ്ടുള്ള ഗുണം എന്താ അപ്പോൾ അന്നേരം? ഈ
അല്ല, ഇങ്ങനെ ഒരു വിശ്വാസമുള്ളതുകൊണ്ട് ഒരു അപൂർവ ചെടിയായതുകൊണ്ടും ആളുകൾ അവർ വെച്ചു പിടിപ്പിക്കുന്നു.
ഇത് ഈ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്നതെന്ന് പറയപ്പെടുന്നു.
എന്നൊക്കെ പറയപ്പെടുന്നു.
അത് സത്യമായിരിക്കും അല്ലേ?
ആയിരിക്കാം. പക്ഷേ ഈ സാധനം വേണ്ട നമ്മുടെ മീനച്ചാറിൻ്റെ ഉത്ഭവ സ്ഥാനത്ത് ഇല്ലിക്കക്കല്ലിൽ മാത്രമേ ഉള്ളെന്നും അവിടെ നിന്നാണ് ഈ സാധനത്തിൻ്റെ മറ്റേ വെള്ളത്തിൽ കൂടെ ഇല ഒഴുകി വരുന്നതൊക്കെയാണ് സംഗതി പറയുന്നത്.
ഇല്ലിക്കല്ലിലുണ്ടെന്നാണോ പറയപ്പെടുന്നത്?
ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പോൾ ഈ ഔഷധ ഗുണം ഉണ്ടെന്ന് പറയുന്നത് എന്ത് സാധനമാണത്?
ഈ ചുമന്ന കൊടുവേലിക്ക് മാത്രമേ ഉള്ളൂ.
ചുമന്ന കൊടുവേലിക്ക് ഔഷധ ഗുണമുണ്ടോ?
ഉണ്ട്.
അതെന്താ ഗുണം?
അല്ലാതെ ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദ ഔഷധങ്ങൾ പലതിനും ഉപയോഗിക്കുന്നുണ്ട്.
അതിൻ്റെ എന്താ ഉപയോഗിക്കുന്നത്?
അതിൻ്റെ കിഴങ്ങ്, അതിൻ്റെ ചെറിയ വേര് കിഴങ്ങ് വലിയാവും.
അതല്ലേ?
അതെ.
അപ്പോൾ അത് ഔഷധ ഗുണമുള്ളതാണ് ഈ ചുമല കൊടുവേലി.
അതെ അതെ.
അതും ജോസേട്ടൻ്റെ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അത് എത്ര ചുവടുണ്ട്?
ഇവിടെ ഒത്തിരി ചുവടുകളുണ്ട്. എല്ലാം വള്ളം കയറി കിടക്കുകയാണ്.
ഉണ്ട്. വള്ളം കയറി കിടക്കുക. അതുകൊണ്ട് നമുക്കൊന്ന് പോയി നോക്കാം.
നോക്കാം നോക്കാം. അതിൻ്റെ കിഴങ്ങ് പറിക്കുകയാണെങ്കിൽ സംഗതി പിന്നെ കയ്യെ തൊട്ടാൽ കൈ പൊള്ളും.
ആ ചുമല കൊടുവേലിയുടെ ആ കിഴങ്ങ് കൈ കൊണ്ട് പറിക്കാൻ പറ്റത്തില്ല.
അതെ. ഗ്ലൗസിൽ വേണം ചെയ്യാനായിട്ട്. ഇല്ല ഇല്ല ഇല്ല.
ആസിഡ് ഉണ്ടോ അതിൻ്റെ? എന്താ അതിൻ്റെ?
അല്ല, അത് ആ സാധനം കൈ തൊട്ടാൽ പൊള്ളും, പൊള്ളലുണ്ടാവും.
കിഴങ്ങ്.
അതെ.
അപ്പോൾ അതിൻ്റെ എന്താ നടുന്നത്?
അതിന് തണ്ട്.
തണ്ട നടുന്നത്.
അതെ.
ഈ നീലക്കൊടുവേലിയുടെയും തണ്ട് തന്നെയാണ് നടുന്നത്?
തണ്ട.
തണ്ട നടുന്നത് അല്ലേ?
അത് ഈ വെള്ളക്കുഴലിൽ തണ്ട് തന്നെ.
തണ്ട നടുന്നത്.
അതെ അതെ.
ഇത് ഈ പകൽ സമയത്ത് ഇത് വെളുത്താണല്ലോ ഇരിക്കുന്നത്.
ആ പകൽ സമയത്ത് വെളുത്തിരിക്കും. അതെ.
നീലക്കൊടുവേലിയുടെ പൂവ് അല്ലേ?
സന്ധ്യ ആകുന്നതോടെ നീലനിറത്തിലാവും.
നീല നിറത്തിലാവും.
അതെ.
ഇത് ഇന്നലത്തെ അല്ലേ?
അത് ഇന്നലത്തെ പൂവാ.
ഇന്നലത്തെ പൂവായതുകൊണ്ട് ഇത് ഇച്ചിരി നീല നിറമുണ്ട്.
അതെ.
ഈ പകലായതുകൊണ്ടാണ് ഇത് വെളുത്ത നിറത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് കണ്ടു കഴിഞ്ഞാൽ വെള്ളക്കൊടുവേലിയാന്നാ പറയുള്ളൂ. അല്ല അല്ല.
അല്ല അല്ല അല്ല. വെള്ളക്കൊടുവേലി മറ്റേ തണ്ട് ഭയങ്കര വലിപ്പമാണ്. ചെടി ഒത്തിരി ഉയർത്തി വളർന്നു പോകും. അതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. ഇതാണ് വെള്ളക്കൊടുവേലി.
ആ നീലക്കൊടുവേലിയുണ്ട്, വെള്ളക്കൊടുവേലിയുണ്ട് അല്ലേ?
ചുവന്ന കൊടുവേലിയുണ്ട്.
ഇത് പറമ്പിക്കൂടെ സാധാരണ ഉണ്ടാകുന്നതാണോ? അല്ല, ഇതാ നട്ടു പിടിപ്പിച്ച.
അല്ല, ഇത് എട്ട് പിടിപ്പിച്ചതാ.
ആ,
അതെ അതെ.
ഇത് വെള്ളക്കൊടുവേലിയുടെ വലുത് അല്ലേ?
അതെ.
ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ചതല്ലേ?
അതെ അതെ. ഈ ചുവന്ന കൊടുവേലി കാണണോ?
ചുമന്ന കൊടുവേലി എവിടെയായിട്ടുള്ളത്?
ഇതുണ്ട്.
ചുമന്ന കൊടുവേലി അല്ലേ?
അത് ഇതാണ് ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
ഓ, അത് ശരി. അപ്പം ഈ എന്നാ ചുമന്ന കൊടുവേലിയുണ്ട്, പിന്നെ നീലക്കൊടുവേലിയുണ്ട്.
വെള്ളക്കൊടുവേലിയുണ്ട്, നീലക്കൊടുവേലിയുണ്ട്. ഉണ്ട്.
ഇത് ചെത്തിയുടെ പൂ പോലെ ഇരിക്കും അല്ലേ?
അതെ
ആ, ഇത് ചെത്തിപ്പൂ എന്ന് തന്നെ പറയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഇത് ഒറ്റയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ചെത്തിപ്പൂവാന്ന് തന്നെ പറയത്തുള്ളൂ. ഇതിൻ്റെ തൈയല്ലേ ഈ നിൽക്കുന്നത്?
അതെ അതെ.
ഇതല്ലേ അല്ലേ?
ഇത് കിഴങ്ങാ മാന്തി എടുക്കുന്നത്.
ആ കിഴങ്ങാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.